ഹായ്, അപ്പം ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വേറെ ഒന്നല്ല, ഒരു ബിരിയാണിയാണ്. നല്ല തണുപ്പാണ് പുറത്ത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ കപ്പ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഓൾറെഡി ഞാൻ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു, ചിക്കനെല്ലാം വറുത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലീസ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവരല്ലേ, അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനത് ഷെയർ ചെയ്തിട്ട് അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനെന്താ പറയുക, നല്ല നല്ല വീഡിയോസാണ് നിങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങളെ കാണിക്കാനും കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ആ ബിരിയാണി ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. എൻ്റെ വീഡിയോയിലേക്ക് പോകാം. ബൈ. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അരി നമ്മുടെ എന്താ പറയുക ജീരകശാല അരി ഉണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ദേ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ എന്ന് പറയാനായിട്ട് ഞാനിത് ഓൾറെഡി നമ്മുടെ ഇച്ചിരി മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ദം പോലെ പെട്ടെന്ന് ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് പകുതി ഒന്ന് ഫ്രൈ ചെയ്യും, ബാക്കി ഞാൻ റൈസിന് കൂടിയിട്ട് ദമ്മിട്ട് പെട്ടെന്നുണ്ടാക്കും. അപ്പം ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുന്ന പോലെ എനിക്കങ്ങനെ തോന്നി ഈ ദിവസം ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇന്നും ഭയങ്കര തണുപ്പ്, അപ്പം ഇന്ന് അവധിയുമാണ്, ജോലിയില്ല. അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സവാളയാട്ടോ എടുത്തേക്കുന്നത്. അതിൽ ഇതെല്ലാം ഞാൻ എന്താ പറയുക ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കും കുറച്ച്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, അപ്പോൾ സ്പ്രിങ് ഓണിയൻ, അതിൻ്റെ പച്ചമുളക് അങ്ങനെയൊന്നുമില്ല, സ്പ്രിങ് ഓണിയൻ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ, ഗാർലിക്ക്, കുറച്ച് ക്യാരറ്റ്. എനിക്കെപ്പോഴും ക്യാരറ്റ് ഇഷ്ടമാണ്. പിന്നെ കിസ്മിസ് ഞാനിടും കേട്ടോ. ഈ സ്പ്രിങ് ഓണിയൻ വറക്കുന്നതിൻ്റെ, അയ്യോ സോറി, ഓണിയൻ ഫ്രൈ ചെയ്ത് മാറ്റുമ്പോൾ കിസ്മിസും കൂടി ഞാൻ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് 2 തക്കോലം, ഒരു 3 ഏലക്കായ, പിന്നെ നമ്മുടെ ഗ്രാമ്പു 3 എണ്ണം, കുരുമുളക്, ചെറിയ ജീരകം, ഇത്ര എടുത്തിട്ടുള്ളൂ. എല്ലാം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയാലോ. ഓക്കെ, അപ്പോൾ അതാ എന്റെ റൈസ് ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാം.